നഗരസഭാ അധികൃതരുടെ അനാസ്ഥയെ തുടർന്ന് ചാലക്കുടി ഇന്റോർ സ്റ്റേഡിയം കോമ്പൗണ്ട് അനധികൃത പാർക്കിംഗ് കേന്ദ്രമായി മാറിയതായി ആക്ഷേപം. അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച സ്റ്റേഡിയം ഇതുവരെയും കായിക താരങ്ങൾക്ക് നഗരസഭ തുറന്നുകൊടുത്തിട്ടില്ല. നഗരസഭ വിട്ടു നൽകിയ സ്ഥലത്ത് കായിക വകുപ്പ് പത്ത് കോടിയോളം രൂപ ചിലവിട്ടാണ് സ്റ്റേഡിയം നിർമ്മിച്ചത്.
B D Devassy M L A ആയിരുന്ന കാലത്താണ് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. നഗരസഭ വിട്ടു നൽകിയ സ്ഥലത്ത് കായിക വകുപ്പ് പത്ത് കോടിയോളം രൂപ ചിലവിട്ടാണ് സ്റ്റേഡിയം നിർമ്മിച്ചത്. തുടർന്ന് സ്റ്റേഡിയം നഗരസഭയ്ക്ക് കൈമാറുകയും ചെയ്തു. സ്റ്റേഡിയത്തിനുള്ളിൽ വുഡൻ ഫ്ലോറിംഗ് നടത്തുന്ന പ്രവൃത്തികൾ മാത്രമാണ് പൂർത്തീകരിക്കാനുള്ളത്. എന്നാൽ മൂന്നര വർഷത്തോളമായിട്ടും സ്റ്റേഡിയം കായിക താരങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ നഗരസഭ തയ്യാറായിട്ടില്ല. സ്റ്റേഡിയം തുറന്നുകൊടുത്താൽ നിരവധി ദേശീയ മത്സരങ്ങൾക്ക് വേദിയായേനെ. ബൈബിൾ കൺവെൻഷനുകൾക്കും എക്സിബിഷനുകൾക്കും ഇൻഡോർ സ്റ്റേഡിയം വാടകയ്ക്ക് നൽകുന്ന പ്രവൃത്തികൾ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. സ്റ്റേഡിയത്തിൽ നിന്നും ലക്ഷങ്ങൾ വിലമതിക്കുന്ന പൈപ്പുകളും വാൽവുകളും അടക്കമുള്ളവ മാസങ്ങൾക്ക് മുമ്പ് മോഷണം പോയിരുന്നു. ഇത് സംബന്ധിച്ച അന്വേഷണവും പാതി വഴിയിലാണ്. സ്റ്റേഡിയം കോമ്പൗണ്ട് മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറി. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തി തീപിടുത്തം ഉണ്ടാകുന്നതും പതിവാണ്. മാലിന്യങ്ങൾ ചീഞ്ഞഴിഞ്ഞുള്ള ദുർഗന്ധവും നാട്ടുകാർക്കും സമീപ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും ദുരിതമാകുന്നുണ്ട്. പകൽ സമയങ്ങളിൽ അനധികൃത പാർക്കിങ്ങും രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ട കേന്ദ്രവുമായി മാറിയിരിക്കുകയാണ് ചാലക്കുടിയിലെ ഇൻഡോർ സ്റ്റേഡിയം എന്ന ആക്ഷേപം ഉയരുന്നത്. Media time, Chalakudy.